Dr. Anees Ali's Mind Wellness YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഭാവിയിൽ ആവശ്യമുണ്ടോ അതോ ആവശ്യമില്ലെന്നൊന്നും നോക്കാതെ ചില സാധനങ്ങളൊക്കെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കില്ലേ?
ഉം.
ഇപ്പോൾ നമ്മളിപ്പോ എന്തെങ്കിലും കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുന്നതിന്റെ ഒരു പാത്രമാവാം, അങ്ങനെ പാത്രങ്ങൾ കുറേ ഉണ്ടാവും വീട്ടിൽ ചിലപ്പോൾ.
തീർച്ചയായിട്ടും.
എന്നാലും ഇതും മേ ബി ഭാവിയിൽ ആവശ്യം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ചില ആളുകൾ എടുത്തു വെക്കുന്നുണ്ടാവും.
അതെ.
അങ്ങനെ ഒട്ടും ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുക, അതൊരു ഡിസോർഡർ ആണോ?
തീർച്ചയായിട്ടും ഇത് എല്ലാം ഒരു ഡിസോർഡർ ലെവലിലേക്ക് എത്തുമ്പോൾ, ഡിസോർഡറിലേക്കല്ലേ എത്തുന്നത് നമ്മൾ കൺട്രോളിൽ നിന്ന് വിട്ടു പോകുമ്പോഴാണല്ലോ. അത്തരത്തിലുള്ളൊരു അവസ്ഥയായിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ കണക്കാക്കാം, ഒരു കയ്യിൽ നിന്ന് കൺട്രോൾ വിട്ടു പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് പേരുന്നൊരു പേരാണ് hoarding disorder. Hoarding disorder.
Okay.
Hoarding ഡിസോർഡറിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ എല്ലാ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള സാധനങ്ങൾ മുഴുവൻ അവർ അതിനെ ചിന്തിക്കുമ്പോൾ അവരെ തോട്ട് പോകുന്നത് അവർക്ക് ഇപ്പോഴല്ലെങ്കിൽ മറ്റൊരു അവസരത്തിൽ ഇതിൻ്റെ ഉപകാരം വേണ്ടി വരും എന്നുള്ളതുകൊണ്ട് അവർക്കത് നഷ്ടപ്പെടുത്താനോ അതിനെ അവോയ്ഡ് ചെയ്യാനോ തോന്നില്ല. അപ്പോൾ അവർ കണ്ടു കഴിഞ്ഞാൽ അവരെ മനസ്സിൽ അത്തരത്തിലുള്ള തോട്ട് വരുന്ന കാരണം അതത് വാങ്ങും, പർച്ചേസ് ചെയ്യും. അപ്പോൾ അവരായിരിക്കും എൻ്റെ സാമ്പത്തിക ഭദ്രതയുണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ ഇത് എനിക്ക് വെക്കാനുള്ള സ്ഥലം വീട്ടിലുണ്ടോ അങ്ങനത്തെ ചിന്തയൊന്നും വരുന്നില്ല. അങ്ങനെയൊക്കെ വാങ്ങിക്കൂട്ടും. ഈ വാങ്ങിക്കൂട്ടുമ്പോൾ വീട്ടിൽ അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടായിട്ടായിരിക്കും വെക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നാളെ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള കോളേജിൽ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള ഒരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ നാളെ തന്നെ അത് ഉപയോഗത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങൾക്കത് മറക്കുന്നൊരവസ്ഥ വരുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഞാനൊരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഒരു ഷോപ്പിലോ പോകുമ്പോൾ കാണുമ്പോൾ അത് ഇപ്പോൾ എനിക്ക് ആവശ്യമില്ല, പക്ഷേ ചിലപ്പോൾ മേ ബി എനിക്ക് ആവശ്യം വരും ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ എന്നുള്ളൊരു ഇമാജിനേഷനിൽ ഞാൻ കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇതെടുക്കുകയും ചെയ്യുമ്പോൾ വീട്ടിലെനിക്ക് നെക്സ്റ്റ് ഡേ അതിൻ്റെ ഉപയോഗം വരുന്നില്ലാത്തതുകൊണ്ട് തന്നെ ഞാനത് എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ തന്നെ മറന്നു പോകും. ഈ പ്രവണത എന്നിൽ തുടരുകയാണല്ലോ, അന്ന് വാങ്ങിയത് കൂടാതെ അടുത്തത് അടുത്തത് ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പം അങ്ങനെ വാങ്ങി വെച്ചത് അവിടെ ഇവിടെയൊക്കെ കളയുന്നില്ല, ഒരിക്കലും കളയാൻ അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയാളോട് ചോദിച്ചാൽ അയാളത് കളയാനോ ഒഴിവാക്കാനോ നമ്മോട് സമ്മതിക്കത്തുമില്ല. പക്ഷെ അവരവിടെ ഇവിടെയൊക്കെ ആയിരിക്കും ഇൻപ്രോപ്പർ ആയിട്ടായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ അത് ആവശ്യത്തിന് കിട്ടത്തുമില്ല. അപ്പം ആവശ്യത്തിന് എനിക്ക് ആവശ്യം വരുന്ന വെച്ചിട്ടായിരിക്കും കിട്ടുന്നത്. ഇൻ കേസ് എനിക്ക് ഒരാവശ്യം വരികയാണെങ്കിൽ പോലും ആ സാധനം എവിടെ സെർച്ച് ചെയ്താൽ കാണില്ല. അപ്പം അത് വീട്ടുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഡിസ്കംഫേർട്ട് ഉണ്ടാകുക. ഡിസ്കംഫേർട്ട് മക്കളും ഭാര്യയിലൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ആണുങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അയാളിത് വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. അത് കളയട്ടെ എന്ന് ചോദിച്ചാൽ അതിന് സമ്മതിക്കത്തില്ല, ഇത് അവിടെ എവിടെയും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനെ കൊണ്ടുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എന്നാൽ അനാവശ്യമായിട്ട് പൈസ കുറേ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രവണത നമ്മളിൽ ഡെവലപ്പ് ചെയ്യണം. എന്നാൽ ഒരു വിഭാഗം ആൾക്കാരുണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വാങ്ങുകയും അത് വാങ്ങിക്കുന്ന ഒരു കുറേ ആളുകൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ചോദിക്കും, നമുക്കൊക്കെ ഇങ്ങനെ ഹോർഡിംഗ് ഡിസോർഡർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ സാധിക്കില്ല നമുക്ക്.
ഡോക്ടർ, ഇപ്പോൾ ഈ ചിലർക്ക് ചില സാധനങ്ങളോട്, പെർട്ടിക്കുലർ സാധനങ്ങളോട് ഒരു ക്രേസ് തോന്നൂലേ?
തീർച്ചയായിട്ടും
എന്നിട്ട് അത് മാത്രം കളക്ട് ചെയ്ത് വെക്കുന്ന ആളുകൾ.
അതുണ്ടാകുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കുറച്ചൊരു ആർട്ടിനോടൊക്കെ ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ കരവിരുതുകളെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നമുക്ക് മറ്റൊരാൾക്ക് ചിലപ്പോൾ എനിക്ക് അത്ര ഇമ്പ്രസ്ഡ് ആയി തോന്നില്ല. പക്ഷേ നിങ്ങളെ വ്യൂ ഓഫ് അത് നിങ്ങൾ എക്സ്പ്ലനേഷൻ കേട്ടാൽ തന്നെ അറിയാം.
അതെ,
നിങ്ങൾ എക്സ്പ്ലനേഷൻ ചോദിച്ചാൽ പറയാം, ഇതിൻ്റെ ഈ ഇത് കണ്ടിട്ടുണ്ടോ, ഈ വർക്ക് കണ്ടിട്ടുണ്ടോ, ഈ വർക്കാണ് എനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയത്.
അതൊരു ഡിസോർഡർ അല്ല.
അല്ല, ഒരിക്കലും അല്ല. അതാണ് പറയുക, ഈ പലപ്പോഴും സൈക്യാട്രിക് കേസുകളിൽ നിങ്ങളുടെ എക്സ്പ്ലനേഷൻ കൂടി കെട്ടിന് ശേഷമാണ് നമ്മൾ അതൊരു ഡിസോർഡർ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലയെന്ന് തീരുമാനിക്കുക. ആ എക്സ്പ്ലനേഷൻ അതിനെ ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ, ഫിറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ താരതമ്യപ്പെടുത്തണം. അപ്പോൾ ഈ ക്ലിനിക്കൽ സിംറ്റംസ് അതിൽ കോറിലേറ്റ് ചെയ്യണം. നമ്മൾ സിംറ്റംസിനായിട്ട് കോറിലേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു ഫൈനൽ ഡയഗ്നോസിസിലേക്ക് എത്താൻ പാടുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്ന ഒരു പ്രവണത ഉണ്ട്. അത് കാരണം പല കാരണങ്ങൾ, ചില പേഴ്സണാലിറ്റീസിൻ്റെ ഭാഗം ജനിതക കാരണങ്ങളായിട്ട് വരാം, പിന്നെ ആൻസൈറ്റി ഡിപ്രഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരാം. പിന്നെ അങ്ങനെ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ആളുകൾ, സ്വന്തപ്പെട്ട ആളുകൾ നഷ്ടപ്പെടുക, അവരുടെ പിന്നെ മരണങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ ഇതിലേക്ക് എത്തിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അയാൾക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അത് സൂക്ഷിക്കാനുള്ള പ്രവണത അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലാത്ത കേസുകൾ ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ സ്റ്റാമ്പ് കളക്ഷൻ, അങ്ങനെ ചില പർട്ടിക്കുലർ നിങ്ങൾ പറഞ്ഞ മാതിരി ചില പർട്ടിക്കുലർ കോയിൻ കളക്ഷൻ, അങ്ങനെ പലതും.
കോയിൻ കളക്ഷൻസ് ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അതിലൊരു പാഷനായിട്ട് നിങ്ങളൊരു ഒരു ഹോബി ആയിട്ടൊക്കെ മാറുന്ന കേസുണ്ട്. അത് നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷനോ അത് വെക്കുന്ന രീതി കണ്ടാലും അറിയാം. നിങ്ങൾക്ക് ചോദിച്ചാലും നിങ്ങൾക്ക് എടുത്തുതരാൻ പറ്റും. നിങ്ങൾ ആ സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടല്ല ചെയ്യുന്നത്. നിങ്ങളത് പർട്ടിക്കുലറായിട്ട് അതിൻ്റെ ഒരു ബുക്കുണ്ട്, ആ ബുക്കിൽ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ.
കോയിൻസ് ആണെങ്കിൽ കോയിൻസ് വെച്ചിട്ടുണ്ട്, വേറെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ അതിനെ പറ്റി ഇഷ്ടമുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കണം, അതിൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം കണ്ടെത്തുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, അത് നമ്മളിങ്ങനെ വാങ്ങിക്കൂട്ടുന്നു, സാധനങ്ങൾ എവിടെയൊക്കെ വെക്കുന്നു. എൻ്റെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ അപ്പം ഞാനത് കംപ്ലീറ്റ് ചെയ്യുകയാണ്. പക്ഷെ അത് എവിടെ വെച്ചെന്ന് എനിക്കറിയുന്നില്ല, എവിടെ വെച്ച് എനിക്കൊരു ആവശ്യത്തിന് ചിലപ്പോൾ ഉപയോഗത്തിന് കിട്ടത്തുമില്ല. അപ്പം അങ്ങനെ വരുന്ന സ്പെൻഡിങ് നേച്ചർ അറിയുന്നതിനെയാണ്, അങ്ങനെ അറിയാതെ വന്നു പോകുന്നതിനെയാണ് ഈ ഹോർഡിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇത്തരം കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മൾ ഒരു പ്രൊഫഷണലായിട്ട് ആളുടെ സഹായം തേടുന്നത് നല്ലതായിരിക്കും. കാരണം ചിലതിനൊന്നും നമ്മൾ ആദ്യം കൂടെ ഇതൊക്കെ ഒരു അസുഖമാണോ അല്ലെങ്കിൽ ഇതിനും മരുന്ന് വേണോ എന്ന് ചിന്തിക്കരുത്. ഇത് മരുന്നല്ല പ്രധാനം. ചില കാര്യങ്ങളൊക്കെ എന്തെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എന്തെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാരണം. അതല്ല അതിൻ്റെ ലെവൽ വിട്ടിട്ടുള്ളൊരവസ്ഥയാണെങ്കിൽ മാത്രമാണ് നമ്മളൊരു മെഡിസിൻ്റെ ഒക്കെ സഹായം തേടുന്നത്. അപ്പോൾ ആദ്യം തന്നെ അത്തരം കാര്യങ്ങളൊക്കെ വേണ്ടി വരുമെന്ന് വെച്ചിട്ട് നമ്മളതിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടത്.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, this is me Shivani signing off. Thank you.